സ്ത്രീകൾ അവഗണന നേരിടുന്നു, പീഡനം നേരിടുന്നു. ഗൃഹാന്ത ഗൃഹാന്തരീക്ഷങ്ങളിലും ജോലി സ്ഥലങ്ങളിലും പൊതുസ്ഥലങ്ങളിൽ പോലും അവർക്ക് അവർക്കെതിരെ ആക്രമണങ്ങളും കയ്യേറ്റങ്ങളും അധിക്ഷേപങ്ങളും ഉണ്ടാവുന്നു എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ അവർക്ക് പ്രത്യേക പരിഗണനകളും പ്രത്യേകമായ ചില പ്രിവിലേജുകളും ഒരുക്കണമെന്നുള്ളത് അതിലും നമുക്കാർക്കും തർക്കമില്ല. തീർച്ചയായും അത് ആവശ്യമാണ്. പക്ഷേ ഇവിടെ രാഹുലിനെതിരെയോ രാഹുൽ മാങ്കോട്ട മാങ്കൂട്ടത്തിനെതിരെയോ രാഹുൽ ഈശ്വറിനെതിരെയോ വാളെടുത്തിട്ടുള്ള സ്ത്രീകൾ യഥാർത്ഥത്തിൽ നേരത്തെ പറയുന്ന ഭാരത സ്ത്രീയുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടവരല്ല എന്ന് കാണാം.